Namaste, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങളിത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും സമർപ്പിക്കുന്നത്. അതിൽ നിങ്ങൾ നൽകുന്ന വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും അനുസരിച്ചായിരിക്കും ഇത് നിങ്ങളിലേക്ക് റെസനേറ്റ് ആവുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ നൂറ് ശതമാനം ശ്രമിക്കുക കേട്ടോ. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം രാത്രി എട്ട് മണിക്ക് ശേഷം ചൊല്ലുക. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, അതായത് അർഹമാകുന്ന ആഗ്രഹ സാഫല്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം വരാഹി മന്ത്രം ഉപയോഗിക്കുക. കരിയർ പാതയിലും മണി അഫ അതുപോലെ ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾക്കും കൂടാതെ തന്നെ ഫാമിലി ലൈഫിലൊക്കെ ഒരു ദൃഢതയും ഹാപ്പിനെസ്സും സന്തോഷം ഐക്യമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ആ വരാഹി മന്ത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റുള്ള ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്കിപ്പം ചിന്തിക്കുമ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ, ഒരു കുടുംബജീവിതം രണ്ട് വ്യക്തികൾക്കുണ്ടായിട്ട് പിന്നെ കണക്റ്റഡ് ആവുന്ന ചില ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ഒരിക്കലും ഈ ഒരു കാര്യം ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് വളരെ ശക്തமான തിരിച്ചടി വന്നു ചേരും. അപ്പം പോസിറ്റീവായ കാര്യങ്ങൾക്കും നമുക്ക് അർഹമാകുന്നതും ഒക്കെ ഉള്ള കാര്യങ്ങൾക്ക് അത് ചൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. മണി അഫർമേഷൻസ് എപ്പോഴും നിങ്ങൾക്ക് ചെല്ലാം. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറി വരും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ആക്ഷൻ കാർഡാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ ചില കാര്യങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൺഫ്യൂഷനോട് കൂടി നിൽക്കുകയോ മുന്നോട്ടേക്ക് ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെച്ചൊക്കെ നിൽക്കുകയോ വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലൊക്കെ നിന്നിരുന്ന വ്യക്തികൾ, അതായത് ലൈഫിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ, ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ക്ലിയറൻസ് ആയിട്ട് കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾക്ക് നിങ്ങളൊന്ന് പിന്നിലേക്ക് മാറി കൺഫ്യൂഷൻ എനർജിയിൽ അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്കയോടുകൂടി, അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അത് ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും ഇന്ന് നിങ്ങളെ സംബന്ധിച്ചൊരു ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ ആക്ഷൻ പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുന്ന ഒരു പൂർണ്ണ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. പക്ഷെ നിങ്ങൾ ഇന്ന് എടുക്കുന്ന തീരുമാനം എന്തായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. അതിൽ നിങ്ങൾക്കൊരു വിജയം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ തൊട്ട് ചേർന്ന് തന്നെ നിങ്ങൾ ആ ഒരു വിജയത്തിൽ അസൂയപ്പെടുന്ന വ്യക്തികളുടെ സാന്നിധ്യവും നമുക്ക് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല ശക്തമാവുന്നൊരു വിജയം നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് അതൊരു പോസിറ്റീവായ കാര്യമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്ത് കാര്യമായാലും, അതൊരു കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അത് നിങ്ങളുടെ ഭാഗത്ത് തന്നെ വിജയമുണ്ടാകും. അതുപോലെ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങൾ കൺഫ്യൂഷൻ എനർജിയിൽ നിന്നെടുത്ത് നിന്നും നിങ്ങൾ മുന്നോട്ടേക്കൊരു മൂവ്മെൻറ്റ്സ് നടത്തുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലെ സക്സസ്സിലേക്കുള്ള ഒരു യാത്രയാണ് എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾ ആ ഒരു മിഡിൽ എനർജി, മിഡിൽ ക്ലാസ് എനർജിയിൽ നിന്നും നിങ്ങളൊരു പൂർണ്ണതയിലേക്ക് മാറുന്നു. കാരണം ആദ്യത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം, പാസ്റ്റിലേക്ക് നോക്കുമ്പം നിങ്ങളൊരു ബ്ലോക്കിംഗ് എനർജിയിൽ, ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിന്നത്. ഓപ്ഷൻസുകൾ, ഓപ്പർച്യൂണിറ്റീസുകൾ ഒരുപാട് ഉണ്ടായിട്ട് പോലും നിങ്ങളൊരു സ്റ്റക്കായ സിറ്റുവേഷൻസിൽ നിന്നിരുന്ന വ്യക്തികൾ ആ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്ന, ഒരു വളർച്ച ഉണ്ടാകുന്നതായിട്ടാണ് ഇന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് തീരുമാനമാണോ മനസ്സുകൊണ്ട് എടുക്കുന്നത്, നിങ്ങൾ ഫിസിക്കലി ആണെങ്കിലും എടുക്കുന്ന തീരുമാനം തീർച്ചയായിട്ടും പോസിറ്റീവാണ്. ആ ഒരു ആക്ഷൻ അതെന്ത് കാര്യമായാലും നിങ്ങൾക്ക് വളരെയധികം അത് ഫിനാൻഷ്യലിയും അതുപോലെ തന്നെ ചില വ്യക്തികളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അതായത് എന്തെങ്കിലും തെറ്റിദ്ധാരണ മാറ്റുന്ന ഒരു സംസാരത്തിന് ഇടവരുന്ന സാഹചര്യം നമുക്കിവിടെ കാണുന്നുണ്ട്. എന്തായാലും അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ഒരു മെജീഷ്യൻ എനർജിയിലേക്കാണ് വരുന്നത്. അതായത് നിങ്ങളുടെ കൺട്രോളിൽ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിൽക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് നിങ്ങൾ ഫിസിക്കലി ഉള്ള എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, ഇൻ്റലക്ച്വലി ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ ആലോചിക്കുന്ന, അതായത് ഇന്ന് വളരെയധികം ഒരു ഇൻസ്പിരിറ്റി എനർജി നിങ്ങളിലുണ്ട്. ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഇന്ന് പൂർണ്ണമായും നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ കൺട്രോളിൽ പല കാര്യങ്ങളും വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾക്കൊക്കെ ഇന്ന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അതെല്ലാം നിങ്ങൾക്ക് പോസിബിൾ ആവും. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇമോഷണൽ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരുപാട് ഇമോഷണൽ പ്രോബ്ലംസ്, ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ പെയിനായ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിന്ന് അതിനെല്ലാം മറികടക്കാൻ പറ്റും. ഇന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായ ഒരു പോസിറ്റിവിറ്റിയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഹീലാവുന്നൊരു ദിവസം. അതായത് ചിലപ്പോൾ എങ്കിൽ പാസ്റ്റിലെ പല കാര്യങ്ങളും എപ്പോഴും റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് മനസ്സിനിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, എപ്പോഴും ഒരു ഡൗൺ എനർജിയിൽ ഒന്നും ചെയ്യാനൊന്നും ഒരാഗ്രഹമില്ലായ്മ ഉള്ള വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പുനർജന്മം പോലെയാണ്, ഒരു പുതിയ മാറ്റം. നിങ്ങൾക്ക് പോലും ഒരു അതിശയം തോന്നുന്ന ഒരു പ്രത്യേക ഒരു ഊർജ്ജസ്വലത ഫീൽ ചെയ്യുന്ന ദിവസം. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടണം എന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതായത് പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം ഇന്ന് നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ കൺട്രോളിൽ, നിങ്ങളുടെ പിന്നെ അതായത് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഇന്ന് നിങ്ങളുടെ ശരീരത്തിനെ മനസ്സിനെയും പ്രയോജനപ്രദമാക്കാൻ അല്ലെങ്കിൽ പ്രവൃത്തി പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു എനർജിയൊക്കെയാണ് കേട്ടോ. ഹാർട്ട് ബ്രോക്കൺ എനർജി ഉണ്ട് ശക്തമായിട്ടും. അതിനെ ഇന്ന് നിങ്ങൾക്കൊന്ന് ഹീലാക്കാൻ പറ്റും, മാറ്റത്തിലേക്ക് കൊണ്ടുവന്ന് നിർത്താൻ പറ്റുന്നൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇമോഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ബന്ധങ്ങളെ ഒന്ന് കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സംശയം, ഈ ഒരു ബന്ധം എനിക്ക് പോസിറ്റീവാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്നോടുള്ള ഒരു എനർജി അല്ലെങ്കിൽ തിങ്സ്, എന്നെക്കുറിച്ച് എന്താണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് എന്നൊക്കെ അങ്ങനെയുള്ളൊരു ഇമോഷൻസ് നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വളരെയധികം ശക്തമായിട്ട് ചിന്തിച്ചൊരു മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്ക് പോയ ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് വ്യക്തമാകുന്നൊരു മറുപടി കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കൊരു സക്സസ് ആണ്, അതൊരു സ്റ്റാർ എനർജി ഫീൽ ചെയ്യും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഇന്നൊരു പ്രത്യേകമാകുന്ന ഒരു ഊർജ്ജസ്വലത, അതുപോലെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നൊരു ദിവസം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസൻസ് ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്. ഇമോഷണലി നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ അവിടെയും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു സക്സസ് എനർജി കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നമുക്കിതിനകത്തേക്ക് നോക്കിക്കഴിയുമ്പം നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു പാസ്റ്റിലെ ചില സിറ്റുവേഷൻസുകൾ, പാസ്റ്റിലെ ചില കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പിന്നെ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു കരിയർ പാതയുമായിട്ട് കണക്റ്റ് ചെയ്തിരുന്ന ചില കാര്യങ്ങളാവാം നിങ്ങളുടെ ലൈഫിൽ അത് എൻഡ് ആവുകയാണ് കേട്ടോ. അതായത് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളതിനെ വിട്ട് കളയുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും എൻഡായി പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പാസ്റ്റിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻസ് ഫെയിലിയർ എനർജി, അതായത് അത് വേണ്ട എന്ന് ചിന്തിക്കാൻ പറ്റുന്ന, അതിനെ എന്നേക്കുമായിട്ട് വിട്ടുകളയാൻ പറ്റുന്നുണ്ട് പാസ്റ്റിലെ ചില കാര്യങ്ങൾ കേട്ടോ. അത് എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടും വളരെയധികം ഇൻ്റലക്ച്വലി ഒക്കെ കണക്റ്റ് ചെയ്ത് നിങ്ങൾ ഒരു എന്താ പറയുക, അതൊരു വിശ്വാസത്തോടു കൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കിയിരുന്ന ചില കാര്യങ്ങളാണ്. അതെനിക്ക് തോന്നുന്ന കരിയർ പാതയുമായിട്ട് കണക്റ്റ് ചെയ്തുള്ള നിങ്ങളുടെ ഒരു എനർജിയാണ്. അത് ഫിനാൻസും കരിയറുമായിട്ട് കണക്റ്റഡ് ആകുന്നത്. അതായത് നിങ്ങൾ അതിനകത്ത് നല്ല രീതിയിൽ മെയിൻ റോളായിട്ട് നിന്ന് പാസ്റ്റിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്കിംഗ് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ബുദ്ധി ശരിക്കും ആ ഒരു സിറ്റുവേഷൻസിൽ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇന്ന് ഇന്ന് മുതൽ ആ ഒരു കാര്യത്തെ നിങ്ങൾ ഉപേക്ഷിക്കുന്നു. ചിലപ്പോൾ അതൊരു ഫിനാൻഷ്യൽ ഫലമാ പരമാകുന്ന ചില സാഹചര്യങ്ങൾ അതിൽ നിന്ന് ലഭിക്കാനുണ്ടാവാം. ബിസിനസ് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്താണേലും പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത, നിങ്ങൾ കുറച്ച് സാമ്പത്തികമൊക്കെ മുടക്കുകയും നിങ്ങളുടെ ബുദ്ധി അതിനകത്ത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്ന, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിന്ന ഒരു കാര്യത്തെ നിങ്ങളതൊരു ഫെയിലിയർ ആണ്, അതിൽ നിന്നും ഇനി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി ഉപേക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതിൽ നിന്നും വിട്ടുപോരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനകത്തൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ നിന്ന് കാണും. കുറേ നാളുകളായിട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്കായിരിക്കാം. കാരണം നിങ്ങൾ അത്ര പിന്നെ വിവേകത്തോടു കൂടി ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്കതിൽ നിന്നും ഒരു ബെനിഫിറ്റ് ഇല്ലാതിരുന്ന ആ ഒരു സിറ്റുവേഷൻസിലാണ് ഇന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്കതിൽ പറയാൻ സാധിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തെ വിട്ടുകളയാൻ നിങ്ങൾക്കിന്ന് കഴിയും. നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങളെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അതുപോലെ തന്നെ ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ മാറുന്നു കേട്ടോ. കുറേ ആളുകളെ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കേണ്ട ഒരു സമയമാണ് എന്ന് നിങ്ങൾക്കിപ്പം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതായത് എനിക്ക് തോന്നുന്ന മറ്റെല്ലാവരെയും കൂടുതൽ കണക്ട് ചെയ്തും മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്തും മറ്റ് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയവും നിങ്ങളുടെ ഇമോഷൻസും എല്ലാം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് ആ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു എന്നാ ഒരു പൂർണ്ണമായും നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കണം, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയണം എന്നുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നു. അതായത് കാലം നിങ്ങൾക്കൊരു തിരിച്ചറിവ് നൽകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നൊരു സെൽഫ് ലവ് എനർജി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കാർമിക് എനർജിയിലൂടെ എപ്പോഴും നിരാശ ദുഃഖമൊക്കെ ആകുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ മറ്റാരെയൊക്കെയോ ഫോളോ ചെയ്യുന്നു, നിങ്ങളെ മറന്ന് നിങ്ങൾ മറ്റുള്ളവരുടെ സാന്നിധ്യം, മറ്റുള്ളവരെന്തു പറയുന്നു, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നു, എങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ചില കൺഫ്യൂഷൻ എനർജി, അതായത് എനിക്ക് തോന്നുന്ന മറ്റുള്ളവർ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കുറിച്ചുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കൊരു കാര്യങ്ങളിലും പൂർണ്ണമായിട്ടും തീരുമാനം സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റാത്തതും നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാനോ നിങ്ങളിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകുകയോ ഒന്നും ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. ആ സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഒരു പോസിറ്റിവിറ്റി ഉള്ള പേഴ്സണാണ്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന പലതും നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മാറേണ്ട സമയം കഴിഞ്ഞു. പൂർണ്ണമായിട്ടും നിങ്ങളിലൊരു ചേഞ്ചിങ് വരുത്തേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ പെട്ട് നിൽക്കുന്ന, അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. ഫാമിലി, മദർ എനർജിയോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്ന വ്യക്തികൾ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ലോകമോ നിങ്ങൾക്കൊരു ജീവിതമോ ഇല്ലാതെ ഫാമിലിയെ കൂടുതൽ സപ്പോർട്ടിങ് ചെയ്യുകയും എന്നാൽ നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് യാതൊരു വാല്യൂം അവിടെ കൽപ്പിക്കപ്പെടുന്നതായിട്ടും കാണുന്നില്ല. ആ സിറ്റുവേഷൻസിൽ എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാലം ഒരു തിരിച്ചറിവ് തന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് വരാനും നിങ്ങൾക്ക് വേണ്ട ചില കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നടത്താനും സാധിക്കുന്നുണ്ട്. അതായത് ഒരു ഇമോഷണൽ ഫെയിലിയർ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ഫാമിലിയെ ഡിപ്പെൻഡ് ചെയ്തതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങളെ സ്നേഹിച്ച, നിങ്ങൾ സ്നേഹിച്ചിരുന്ന ഒരു എനർജി നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്ന സിറ്റുവേഷൻസിൽ നിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. എന്താണേലും അതിൽ നിന്നും ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാകും. ആ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ, അത് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ബന്ധനാവസ്ഥയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യപ്പെടണം. അതായത് നിങ്ങൾ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഫാമിലി വേണം, പേരൻറ്റിങ് എനർജിയും സഹോദര ബന്ധങ്ങൾ എല്ലാവരും നമുക്ക് വേണം. പക്ഷേ നമ്മൾ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾക്ക് നിങ്ങളൊരു പ്രാധാന്യം കൊടുത്താൽ മാത്രമാണ് എന്ത് സാധിക്കുകയുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരും നല്ല രീതിയിൽ നിങ്ങളെ കണക്റ്റ് ചെയ്യുകയുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചു കൊണ്ടേയിരുന്നാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരെ എന്തു പറയും, എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ കൺഫ്യൂഷനിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ലൈഫ് ഓരോ ദിവസവും തീർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കതിൽ നിന്നും ഒന്നും അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെയും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് ചെയ്തു കൊടുക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു പുതിയ തുടക്കം, പുതിയൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു പുതിയ ഒരു പിന്നെ സ്റ്റാർട്ടിങ് എനർജി, അതായത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ചിന്ത വരുന്നുണ്ട്. ഒരു ബ്ലോക്കേജ് ഉണ്ട് കേട്ടോ, ഒരു ഡബിൾ എനർജി.
ഫാമിലിപരമായിട്ടുള്ള ഈ ഒരു ബന്ധവുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളിലുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടാവാതിരിക്കാൻ ഒരു ഫെമിനിയൻ എനർജി നിങ്ങൾക്കെതിരെ വലിയൊരു ബ്ലോക്കേജ് വരുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മസ്കുലിൻ എനർജി, അതായത് ഒരു മെയിൽ എനർജിയെ സംബന്ധിച്ച് നിങ്ങളെ സ്റ്റക്കാക്കാനായിട്ട് ഒരു ഫീമെയിൽ എനർജി ഒരു ബ്ലാക്ക് മാജിക് പോലുള്ളൊരു ബ്ലോക്കേജ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്കെതിരെ. ഒന്നെങ്കിൽ അത് കുടുംബപരമാകുന്ന ബന്ധത്തിലാവാം, അതല്ലെങ്കിൽ കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്ത് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിലാവാം നിങ്ങൾക്കൊരു സ്തംഭനാവസ്ഥ വരുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ ജീവിതം ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിലാണ് എന്നുള്ളത്. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കണ്ട എനർജി ഒരു പുതിയ തുടക്കം ഇന്നത്തെ ദിവസം നടത്താൻ പറ്റുന്നത്. അപ്പോൾ ഒരു ബ്ലോ ബ്ലോക്കേജ് നമുക്ക് വരുത്തിയാലും അതിനൊരു പരിധിയുണ്ട്. ആ ഒരു ബ്ലോക്കേജിൽ നിന്നും നമുക്ക് പിന്നെ കടന്നു പോകാൻ സാധിക്കുന്നൊരു സമയമുണ്ട്. ഒരു പരിധി വരെയാണ് നെഗറ്റീവാകുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കണക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഘട്ടം, ആ ഒരു ബ്ലോക്കേജ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്ന സമയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പ്രകാശം, നെഗറ്റീവാകുന്ന എന്തോ ഒരു ഷാഡോയിൽ പെട്ട് നിട നിന്ന നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കൊരു വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ പോലും അറിയാതെ ചിലപ്പോൾ ഈ കാലം ചേഞ്ചിങ് ചെയ്യും. അതായത് വേലോ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയും കൂടി വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി കാലം പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഡിവൈൻ്റെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. നിങ്ങൾ പോലും അറിയാതെ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി, ആ ഒരു ഫെമിനിയൻ ബന്ധനാവസ്ഥയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റും. അതായത് ഇമോഷണൽ പരമാകുന്ന ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നാലും നിങ്ങൾക്ക് പിന്നെ ഒരു ജീവിത വിജയമാണ് വരുന്നത്. ഈ ഒരു ഫെമിനിയൻ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ വളരെ കൺട്രോളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നു, മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരു ഫെമിനിയൻ എനർജി ആയിട്ടാണിത് കാണുന്നത്. കൂടാതെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ഫെമിനിയൻ എനർജി ആരാണെങ്കിലും നിങ്ങൾ അവർ ഉള്ളുകൊണ്ട് നിങ്ങളെ വഞ്ചിക്കുകയും നിങ്ങളെ ബ്ലോക്കാക്കുകയും പുറമേ നിങ്ങളെ വളരെയധികം കണക്റ്റ് ചെയ്ത് വളരെയധികം അനുയോജ്യമാകുന്ന രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് നിങ്ങളെ ചതിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ ഡൗൺ ആക്കുന്നു എന്നുള്ള ഒരു എനർജി അല്ല പുറമേ ആ ഒരു വ്യക്തിയുടെ പ്രസൻസിൽ കാണുന്നത് കേട്ടോ. പക്ഷെ മറ്റുള്ളവർ, നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർ ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ പേരിൽ നിങ്ങളോട് ഫൈറ്റിംഗ് നടത്തുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഫൈറ്റിംഗ് നടത്തുന്നുണ്ട്. ആ ഒരു എനർജി കണക്റ്റഡ് ആവുന്നവർ മനസ്സിലാക്കിക്കോ, ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളോട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ഫൈറ്റിംഗ് ചെയ്യുന്നത്, ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളെ ബ്ലാക്ക് എനർജിയിലേക്ക് വിട്ടിരിക്കുന്നത് എന്നത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് കടന്നു പോരാൻ പറ്റും കേട്ടോ. സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കതിൽ നിന്നും ആ ഒരു ബന്ധന അവസ്ഥയിൽ നിന്നും കടന്നു പോകാൻ പറ്റും. പക്ഷേ ഇവിടെ പറയുന്നത് ആ ഒരു ഫെമിനിയൻ എനർജി എന്നത് നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുമ്പം തന്നെ അവർ ട്രാപ്പിലായി പോകും കേട്ടോ. അവർക്ക് ഭയങ്കരമാകുന്ന നെഗറ്റിവിറ്റികൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളോട് ചെയ്തത് അവരിലേക്ക് തിരിച്ച് ചെല്ലുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അവിടെ നിന്നും മൂവ് ഓൺ ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും ഒരു വലിയ ഒരു ട്രാപ്പിൽ നിങ്ങൾ പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കണക്റ്റഡ് ആകുന്ന വ്യക്തികൾ, അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് നിരാശ. നിങ്ങൾക്കൊന്നിനോടും ഒരു ആഗ്രഹം തോന്നുന്നില്ല, നിങ്ങൾക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഫാമിലിയിലേക്കൊക്കെ നിങ്ങൾ കണക്റ്റഡ് ആകുമ്പോൾ കോൺഫ്ലിക്റ്റുകൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്കവിടെ ഒരു വാല്യൂ കൽപ്പിക്കപ്പെടുന്നില്ല. അതുപോലെ തന്നെ എപ്പോഴും നിരാശ ഫീലിങ്സാണ് നിങ്ങൾക്ക്, ഒരു ട്രാപ്പിലാണ് എന്നുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ശരിക്കുമുണ്ട്. കാരണം ഒരു കാര്യവും ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തന്നെ അടിച്ചൊതുക്കപ്പെടുന്ന പോലെ, അതായത് ഇടുങ്ങിയ ഒരു ചിന്താഗതിയോടുകൂടി നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതാണ് ആ ഒരു എനർജി, ആ ഒരു ബ്ലോക്കേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നിങ്ങൾക്കൊരു പിന്നെ ബ്ലെസ്സിങ്സ് ഇല്ല, ഒരു കാര്യത്തിനേക്കും ഇറങ്ങിത്തിരിക്കാനോ ഒരു കാര്യവും ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യാനോ പറ്റാതെ പോകുന്ന ഒരു അവസ്ഥയാണ്, ഒരു നിരാശ നിറഞ്ഞ ഒരു അവസ്ഥയാണ് അവിടെ കാണുന്നത്. എന്താണെങ്കിലും ഇന്ന് ഒരു റീയൂണിയൻ എനർജി ചില വ്യക്തികളെ കണക്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങൾക്ക് കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഹാപ്പിനെസ്സും ഒക്കെ ലൈഫിൽ വന്നു ചേരാൻ എഫോർട്ട് എടുക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പോസിറ്റീവായ ഫിനാൻഷ്യൽ പരമാണ് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി, ആ ഒരു ബ്ലോക്കേജിൻ്റെ ഒരു പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന എനർജിയിൽ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റൊമാൻസ് ഇന്നൊരു ഇമോഷണലി ഒരു ഹാപ്പിനെസ് ഒക്കെയാണ് കേട്ടോ. റൊമാൻസ് ഒക്കെ ഉള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. റൊമാൻസ് ഒക്കെ നിങ്ങളെ ഇന്ന് തേടി വരുന്നുണ്ട്. അതുപോലെ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ചൊക്കെ മെഡിറ്റേഷൻസ്, പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കാൻ നോക്കുക കേട്ടോ. പ്രാർത്ഥനയിലൂടെയൊക്കെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഇന്നത്തെ ദിവസം സക്സസ് ആണെന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവുകൾ തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. ചില ചില കാര്യങ്ങൾ നിങ്ങളെ കണക്ട് ചെയ്ത് നിൽക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. അതതിൻ്റെ സമയമാകുമ്പോൾ അത് മാറിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.